Hi guys, welcome to our channel. ഇന്ന് നമ്മള് ചലഞ്ചാണ്, ഒരു സെറ്റ് ചലഞ്ചാണ്. ഈ ലേ അപ്പൊ ഞാൻ പറഞ്ഞുതരാം. ഈ ലേസ് ഫുള്ളും സെറ്റാണ്. ഇത് ഫ്രൈഡ് ചിക്കൻ, ഇത് ഉപ്പ്, ഇതൊരു ഇതാണ് സെറ്റ്.
സെറ്റ്.
ഇനി സ്പൈസി നൂഡിൽസ്, അത് നല്ല എരിവുണ്ട്, നല്ല ആക്ഷനൊക്കെ ആയിരിക്കും.
പിന്നെ ഡ്രിങ്ക്സ്,
പിന്നെ ഡ്രിങ്ക്സ്, ഫ്രൂട്ടി, റിച്ചി,
ഫ്രൂട്ടി, വിങ്കിൻ കാവോ,
പിന്നെ സ്കൂക്കോ ബോക്സ്, മാഷ്മെല്ലോ,
മാഷ്മെല്ലോ.
പിന്നെ മാജിക് പോപ്സ്.
ഇത്രയും നമുക്കുണ്ട്. മിൽക്ക്.
ഇപ്പൊ തുടങ്ങാല്ലേ?
അപ്പൊ അത്രയും നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് ചെറുതെന്ന് വലുതിലോട്ടാണ്. സ്പൈസി കിട്ടരുത്.
ചിക്കൻ അടിപൊളി.
ചിക്കൻ.
സോസ് എടുത്തോ?
നല്ല രസമുണ്ട്.
ഓവറാക്കോ. ഒരു പീസ്, ഒരു പീസ്.
അടുത്ത എൻ്റെ കുഴിയാ.
ഇല്ല ഇല്ല,
നിക്ക്. അടുത്ത ആരാ? അടുത്ത അൻസിലല്ലേ? Carry on. One two അങ്ങനെ തന്നെ അങ്ങനെ കഴിക്കും.
കിൻഡർ.
ഇതാ അൻസിലേ. ഓ അൻസിലേ.
ഒരു പകുതി
നോ നോ, എന്ത് സ്വഭാവം അൻസിലെ.
വേണ്ട.
ഡ്രിങ്ക്സ്.
അമ്രേ
കുറച്ചൊക്കെ തരാം കേട്ടോ, കുറച്ചൊക്കെ തരാം.
ഏ ഏ
ഡ്രിങ്ക്സ് ആണ് നമ്മളീ കിട്ടിയത്.
ഫ്രൂട്ടി.
ആ ഉണ്ടോ?
ഉള്ള സൈസിന് പറ്റിയ സാധനം കിട്ടി.
അഞ്ചിൽക്ക് സ്പൈസി കിട്ടണേ. കിട്ടരുത് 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 കിട്ടരുത്.
ആഹാ,
എടുത്തോ, ഇഷ്ടമുള്ള എടുത്തോ.
അയ്യോ, ആവശ്യമില്ല, നിങ്ങൾ എടുത്തോ, കുഴപ്പമില്ല.
ഏ ഉണ്ടോ?
ഫസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്തോ.
അൻസിലേ, എനിക്കിഷ്ടമുള്ള എടുത്തോ, ഞാൻ ഒന്നും പറയില്ല.
അയ്യോ, എനിക്ക് ഉപ്പ് വേണം.
ആ പിന്നെ ഓന്റെ ബുദ്ധി.
പഠിച്ചോനെ.
മൊത്തം വായിടണം, പീച്ചാനല്ല പീച്ചാനല്ല, മൊത്തം വായിലിട്ട് ചവക്ക്.
നല്ല ടേസ്റ്റ് ചെയ്തോ?
ഞാനല്ലേ മതിയോ? ഞാൻ അടുത്ത റൗണ്ടിൽ ഒരു ഇച്ചിരി വെള്ളം വരെ തീരുമാനം.
Spicy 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 spicy.
ഇല്ല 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 ഇല്ല.
അയ്യോ എന്താടി?
അല്ല challenge ഇല്ല.
ഒന്ന് താടി.
അടുത്താരാ?
അമ്രി.
എന്നാ ചെയ്തോ?
എടുക്കും. ഇല്ല നടുവില നടുവില വരയില, ഒന്നുകൂടി ഇറക്കണം.
Once more.
എന്ത് ഞാൻ വണ്ടി ഓടിക്കേ?
സൈറ്റ് കിട്ടരുത്.
ലൈസ്.
ആ മുളക് ചിത്രം നോക്കി ഞാൻ എടുത്തു. എന്നാലും മുളക് അടുത്ത മനസ്സില്
പക്ഷേ എന്താണ് അവ കിട്ടുക?
എടുക്കടാ.
ഡ്രിങ്ക്സ്.
ആകെ ലിച്ചിയുള്ള എടുത്ത് കുടി.
അതാണ് ഈ
അത് മതി അത് മതി.
സ്ട്രോ ഇല്ല, സ്ട്രോങ് ഇല്ലമ്മ.
അപ്പൊ പൊട്ടിയുണ്ട്. അടിപൊളിയാണ്. പക്ഷെ നിങ്ങൾക്ക് ആരും തരൂല.
മനസ്സിലായി? No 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 no.
yes, തിന്നേ തിന്ന് തിന്ന്.
ഞാൻ കഴിക്കൂ. എനിക്ക് ഉപ്പ് മതി. ഒരു സ്പൂണുണ്ടാ? സ്പൂണുണ്ടാ?
ഒരു സ്പൂണേ.
അങ്ങനെ വേണ്ട, ഇത് തേച്ചോളാം.
അല്ല, മുളക് കളിച്ചോ.
ഉപ്പ് മതി, ഉപ്പ് സ്പൂണ്. സ്റ്റാൻഡേർഡ് മുഖ്യം. ഇതൊക്കെ കഴിച്ച്
ഞങ്ങൾ ചൈനയാണ്.
വേണ്ട.
വേറെ സ്പൂണ് വേണം.
തിന്ന് തിന്ന് മൊത്തം തിന്നാ, മൊത്തം തിന്നാ. ആ
അത് തിന്ന് തിന്ന് മതി. മൊത്തം തിന്നില്ല.
ആ ആ മൊത്തം തിന്നണമൊക്കെ ആ ആ ആ എഫക്റ്റീവാണ് സാധനം. എന്നാ വെള്ളം വെള്ളം വെള്ളം. ആ ഇറക്കണം, മൊത്തം ഇറക്കിയിട്ട് നാവ് കാണിക്കണം. ആ ആ നാവ് കാണിക്ക്. ഏ മൊത്തം.
ഒന്ന്
ആ എന്നാ വെള്ളം കൊടുക്ക ബ്രേക്ക് കുടിക്കല്ലേ. ഏ ഓ കൊടുക്ക്.
അമ്രേ
അടുത്ത ഇതിനുണ്ടാവോ ഈ
സാധാ വെള്ളം പോരട്ടെ. ഇതെന്താ എനിക്കിതുവരെ ബ്രോസ്റ്റ് കിട്ടിയില്ല. കറി കറി കറി. ഓളെ എനിക്ക് മതി. എന്താ
വീഡിയോയിൽ ഇങ്ങനെ വെച്ചോ.
ഓക്കെ, അമ്പ്രി ഇറക്ക്.
ഒരാൾ കമ്പാക്ക് വന്നിക്കണ്.
റെഡി വൺ ടു ആകട്ടെ.
എത്ര എരി പ്രതീക്ഷിച്ചില്ല.
റെഡി വൺ
കൈ എടുക്ക, എന്നിട്ട് അവൾ കറക്കിയിട്ട്
തരൂല.
എരി എരി
ആയിക്കോട്ടെ, നമുക്കൊക്കെ തരാട്ടോ.
തരൂല.
പാമ്പമ്പ്രി തിന്നണ്ട.
പാമ്പാണ്, തിന്നണ്ട, എരിഞ്ഞു.
എരിടുത്തുക്കുമ്പോ തന്നെ തിന്നണം.
മതി നമ്മളേ.
ആ, ഞാൻ അടുത്ത അൻസില് കറക്ക്.
ഞാനാണ് അടുത്തത്.
അൻസില് മുളക് വേണം, ഞാൻ പോയി എടുത്തിട്ട് വരും. നീ സെലക്ട് ചെയ്തോ. നീ കൊന്നാലും മുളക് എടുക്കൂലെന്ന്.
നമുക്ക് ഇതന്നെ മതി. എന്താ ആറന്നത്തെ അല്ലാണ് ഞാൻ ഉപ്പ് എടുക്കുന്നത്.
സ്പൂൺ എടുത്തു. സെലക്ട് ചെയ്താ പിന്നെ മാറ്റല്ല കേട്ടോ.
വൺ
ഇതൊക്കെ ഇത്ര തിന്നണോ?
ആ തിന്നണം പിന്നെ.
ചെണ്ടോട്ടെ.
സിമ്രി ഞാനാ
ഏ നമുക്കാണെങ്കിൽ
നെക്സ്റ്റ് ആണ് സിമ്രീൻ.
ഞാൻ കറക്കണേ. ആ ഇതെങ്ങാനും സ്പൈ നൈസ്. ഏ
സെന്റർ സെന്ററാണ്.
ഫുള്ളൊന്നല്ല,
Chicken leg piece.
No no
ഒന്ന് നോ നോ സോസ് കൊണ്ട് എടുക്കുക.
ഒന്ന് താടി.
അടി
മനസ്സിലേ അമ്പ്രി ഞാൻ അമ്പ്രയാണ്.
ഞാനാണ്.
കറക്കിക്കോ.
ആ ഉപ്പോ ചെറുനാരങ്ങയോ?
തിന്ന്.
എന്തെന്ന്
എനിക്കിഷ്ടമല്ല എടുക്ക. മൊത്തമായിട്ട് ചവച്ച് ചവക്കണം.
ഛർദിക്കും.
ആ അതൊന്നും പറ്റൂല. നീ വീട്ടിൽ നിന്ന് കഴിക്കല്ലേ? അങ്ങനെ അത് അടയ്ക്കും സ്കൂളിൽ തരാം. എന്നാ ഇതോ അൻസൽ
അടുത്ത ഞാനാണ്.
മിൽക്ക്,
പാൽ.
പച്ചപ്പാല്. അയ്യോ
കുടിക്കണ്ടേ? എന്തായാലും മാജിക്.
ഇത് ഞാനങ്ങ് എടുക്കുക. പവൻസിൽ ഇങ്ങനെ പൊട്ടിക്കുക. എന്നിട്ട് അൻസിലിനും അമ്പ്രയ്ക്കും ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ കൊടുക്കുക.
എനിക്ക് വേണ്ട.
ഓടിയ
ലേസ് എടുത്തേ.
ആ ആ ഞാൻ അമ്പ്രി കക്ക്
ദൈവ വേണ്ട.
ചോക്കോ ബോൺസ് അത് കഴിഞ്ഞ് ഒന്നുകൂടി.
കിൻഡർ ജോയ്,
എന്നാ മോളെ
കിൻഡർ ജോയ്.
കഴിഞ്ഞു.
റിങ്സും കഴിഞ്ഞു. കർക്ക്
ഒരാൾ മൂന്ന് ടേബിൾ സ്പൂൺ വെച്ച് കഴിക്കും.
അമ്പ്രി
എന്നാ എന്നാ
ഇക്കാക്ക നൂഡിൽസ് ഞാൻ കഴിക്കൂല.
ആയോണ്ട് ഒരു സ്പൂൺ കഴിച്ചാൽ മതി.
ഞാൻ ഇത്രയൊന്നും കഴിക്കൂല.
നമ്പർ ആയോണ്ട് ഒരു സ്പൂൺ കഴിച്ചാൽ മതി.
ഞാൻ അത്രയൊന്നും കഴിക്കൂല.
ഒരു സ്പൂൺ ഒരു സ്പൂൺ ഒരു സ്പൂൺ.
നമ്പർ കിട്ടേ. അമ്പ്രി കളിന്ന് പോയി. കളി
വേണ്ട, മിൽക്ക് ഉണ്ടോ?
ഇല്ല ഇല്ല, മിൽക്കൊന്നുമില്ല.
ഇല്ല, മിൽക്കൊന്നുമില്ല. നീ ഫസ്റ്റ് കുടിക്കും.
അത് ആദ്യം.
അതാ കൂടി അത് കൂടി കൈക്ക് ഇടത്തേക്ക് ഒരുമിച്ച് വാഴണ്ടേ? അല്ല നീ മറ്റേ കഴിക്കൂല. അടക്ക് അത് ചവക്കണതിന് മുന്നേ മറ്റേത് വായിലിടേ.
അവിടെ അവിടെ അത് തിന്ന് അത് തിന്ന്
ചവക്കണേ അങ്ങോട്ട് വായിലിട്.
അത് തിന്നില്ലെങ്കിൽ அப்படி കളിയതാ കേട്ടോ.
ആ ആ ആ എന്നാ ഒന്നും കൂടി.
വായിലാക്കിട്ടാ നേരെ കണ്ണിൽ വെച്ച് കൊടുത്തിക്ക. കറക്റ്റ് സ്പൈസി നൂഡിൽസ് മനസ്സിലെ മൂന്ന് സ്പൂണ്.
അങ്ങനെയൊന്നുമില്ലല്ലോ.
മനസ്സിലെ മൂന്ന്.
മൂന്ന് സ്പൂണൊക്കെ ഇത് ഇത് ഇത്ര ഇത്ര
ആ മൂന്ന്. ആ അങ്ങനത്തെ മൂന്നെണ്ണം മതി. മൂന്ന് ട്ടോ, മൂന്നേ. ഉപ്പ് നോ ഛർദിക്കും. മനസ്സിലെ മൂന്ന്. ഞാൻ പിന്നെയും പിന്നെ ഓർമ്മിപ്പിക്കണേ. ഒന്നും കൂടി. ആ ഓണ റെഡി നിൽക്കുക.
ഏ മനസ്സിൽ അങ്ങനെയൊന്നും ഓടൂല. മനസ്സിലെ ഒരു സ്പൂണും കൂടി തിന്നാതെ വെള്ളം കുടിക്കണ്ടേ?
ഛർദി
വിറക്കണം തന്നെ നീ. പാല് പാല് പാല്.
ഇപ്പൊ മനസ്സിലായി തരൂ.
നീ രണ്ടെണ്ണം കഴിച്ച്, ഓൻ മൂന്ന് സ്പൂൺ അടിച്ചേ.
ഫസ്റ്റ് വെച്ചപ്പോഴേ ലാസ്റ്റ് വെച്ചപ്പോഴേ.
ഇത്രല്ലേ ഉള്ളൂ.
അടുത്ത സിലുവാണ്.
ഭാഗ്യം. രണ്ടാമത്തെ അല്ലേ നീ?
എനിക്കിത് ഒന്നും കിട്ടില്ല.
നന്നായി. ഇനി അടുത്ത പറയാ. Mark, get set. ഞാൻ കഴിച്ചിട്ട് ബാക്കി വെച്ചോ.
സോസാടെ.
നിങ്ങളുടെ ചിക്കൻ ഞാൻ വിളിക്കാം.
അത് ഞാനാണ്.
അടുത്ത എൻ്റെ ഞാനാണ്.
സ്പൈസി നൂഡിൽസ്
കൊടുക്ക്.
അതൊക്കെ
മനസ്സിലേ
മെല്ലെ മെല്ലെ.
ഭയങ്കര ടേസ്റ്റുള്ള സാധന.
നമ്മളൊക്കെ അതൊക്കെ പള്ളി പോയി പറഞ്ഞാൽ മതി.
മനസ്സിലായി.
പള്ളിയൊന്നും ഇവിടെ അല്ല അല്ലേ അമ്മ പറയുന്നു.
ആടാ ഫുള്ള് വായിക്കലടാ.
ഇന്നത്തെ വീഡിയോ അവസാനിക്കാൻ പോവാണ്.
കഴിഞ്ഞു. ബൈ ബൈ.
Bye bye.
അടുത്ത വീഡിയോയിൽ വരാം. Bye bye.